Hello, welcome back to my channel. ഞായറാഴ്ച ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. മഴ ആയതുകൊണ്ട് മൊത്തത്തിലൊരു മടിയായിരുന്നു കേട്ടോ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. ചിലപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ തുടങ്ങി വയ്ക്കും, പക്ഷേ പിന്നീട് അതവിടെ ഇടും കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് കുറച്ച് ലേറ്റായിട്ട് എണീറ്റിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ച ദിവസമല്ലേ, സ്കൂളൊന്നുമില്ലല്ലോ. ഇച്ചു രാവിലെ എണീറ്റിട്ട് മദ്രസയിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഷാലുവിനൊന്നും മദ്രസയിൽ പറഞ്ഞേക്കണില്ല കേട്ടോ. അവന് ഞായറാഴ്ച ദിവസം 8:30-ക്കാണ് മദ്രസ വരുന്നത്. അവന് 2 ദിവസമായിട്ട് തൊണ്ടവേദനയും ജലദോഷമൊക്കെയാണ്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ തൊണ്ടയിൽ ചെറിയൊരു പഴുപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ 2 ദിവസം റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവനിന്ന് വിടണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു 9 മണിയൊക്കെ ആകുമ്പോഴാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. എണീറ്റ ഉടനെ തന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞു വിരിക്കുക, പുതപ്പൊക്കെ ഒന്ന് മടക്കിയിട്ട് വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ തന്നെ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ റൂമിലേക്ക് കയറുക, ഒന്നെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം കിടക്കാൻ വേണ്ടിയിട്ട് കയറും, അതല്ലെങ്കിൽ പിന്നെ രാത്രിയിൽ കിടക്കുന്ന സമയത്ത് കയറുക. പിന്നെ അപ്പോഴേ ഒന്ന് ബെഡ് തട്ടിക്കുടഞ്ഞ് വിരിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ താഴത്തേക്ക് പോയി. അവിടെ നോക്കുമ്പോൾ ഉമ്മ ദേ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചട്നിയും സാമ്പാറും വേഗം റെഡിയാക്കിയിട്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കി. ഇവിടെ ചമ്മന്തി ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. നമ്മൾ ഇഡ്ഡലി ആണെങ്കിലും ദോശയാണെങ്കിലും വെള്ളപ്പമോ അല്ലെങ്കിൽ ഊത്തപ്പമോ അങ്ങനെ എന്തുണ്ടാക്കുകയാണെങ്കിലും ചമ്മന്തി ഇച്ചൂനാണ് കേട്ടോ നിർബന്ധം. ഇച്ചൂനും പിന്നെ എനിക്കും ഇഷ്ടമാണ് കേട്ടോ ചമ്മന്തി. പിന്നെ ഉമ്മയും പറയും ചമ്മന്തി ഉണ്ടാക്കിക്കോന്ന്. ഷാലുവിന് മാത്രമേ അങ്ങനെ നിർബന്ധമില്ലാത്തതുള്ളൂ. അങ്ങനെ പിന്നെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം രാവിലത്തെ ടാബ്ലറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഗ്യാസിൻ്റെ ടാബ്ലറ്റ്. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ചായ വെച്ചിട്ടില്ല കേട്ടോ, കട്ടൻ ചായ കുടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ചുടുവെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചായ ഒന്നും ഉണ്ടാക്കിയില്ല. ഇഡ്ഡലിയും ചട്നിയും സാമ്പാറും ഒക്കെ കൂട്ടിയിട്ട് കഴിച്ചു. രാവിലെ ഞാൻ രണ്ടെണ്ണമൊക്കെ കേട്ടോ കഴിക്കുള്ളൂ. പിന്നെ ഇടനേരത്ത് ചിലപ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടെണ്ണം വീണ്ടും എടുത്ത് കഴിക്കും. മക്കളൊക്കെ പിന്നെ മൂന്നാലെണ്ണമൊക്കെ എടുത്ത് കഴിക്കും കേട്ടോ. അപ്പോൾ അവരെന്നെ നോക്കിയിട്ട് ഇങ്ങനെ അവരൊന്നും പറയൂ കേട്ടോ, ഉമ്മ രണ്ടെണ്ണേ കഴിക്കുള്ളൂ, ഞങ്ങളൊക്കെ കഴിപ്പിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ്, അമ്മ എന്താ അധികം കഴിക്കാത്തതെന്ന് ചോദിക്കും. എനിക്കെന്തോ അധികം രാവിലത്തെ ചായയുടെ പലഹാരം അധികം കഴിക്കാൻ തോന്നുന്നില്ല, കുറച്ചേ ഞാൻ കഴിക്കാറുള്ളൂ കേട്ടോ, എന്ത് പലഹാരമാണെങ്കിലും. പിന്നെ എനിക്കെന്തോ ഭയങ്കര ഉറക്കം ശരിയായിട്ടുണ്ടായിരുന്നില്ല രാത്രിയിൽ. അതാണ് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കണ്ണ് ചിമ്മിക്കൊണ്ടിരിക്കണം, ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഷാലുവിന് ആവി പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കട്ടെ. ഒരു മരുന്ന് തന്നിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ അത് ആ മെഷീനിൽ ഒഴിച്ചിട്ട് NS-ഉം കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ആവി പിടിക്കണത്. അപ്പോൾ ഈ ഒരു മെഷീൻ ഇപ്പോൾ അത് അടുത്ത് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. എനിക്ക് കഫക്കെട്ടും മൂക്കടപ്പൊക്കെ ഇടയ്ക്ക് വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്, ശ്വാസം മുട്ടൽ പോലെ കൊണ്ട് വരും. അപ്പോൾ പിന്നെ നമുക്കൊന്നും കഴിക്കാനും പറ്റില്ല, പിന്നെ നടക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഡോക്ടറോട് ഇങ്ങനെ മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് ആവി പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടിപ്പോൾ അല്ലെങ്കിൽ നമ്മൾ അടുത്ത വീട്ടിലൊക്കെ പോയിട്ട് ഈ ഒരു മെഷീൻ വാങ്ങിച്ചു കൊണ്ടുവരണ്ടേ. അപ്പോൾ വീട്ടിലാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, പിന്നെ വാങ്ങിച്ചതാണ്. ഇതിനൊരു 1600 800 അത്ര രൂപയായിട്ട് വരുന്നത്. അപ്പോൾ അവനെ ആവി പിടിക്കാനുള്ളതൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം അവനക്ക് രാവിലെ ഒരു ടാബ്ലറ്റ് കഴിക്കാണ്ട്, അപ്പോൾ അതൊന്ന് അലിയിച്ച് കൊടുക്കുകയാണ്. ചെക്കന് എപ്പോഴും ടാബ്ലറ്റ് അലിയിച്ച് കൊടുക്കണം കേട്ടോ, എന്നാലേ കഴിക്കുള്ളൂ, ഇല്ലെങ്കിൽ വേണ്ട പറഞ്ഞിട്ട് അവിടെ വയ്ക്കുള്ളൂ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് നേരം പോയിട്ടുണ്ട് കിടന്ന് ഉറങ്ങിയിട്ടാ. ഉറങ്ങി എണീറ്റപ്പോൾ പിന്നെ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഗ്ലാസ് ഹോർലിക്സും പിന്നെ കുറച്ച് ബിസ്ക്കറ്റും എടുത്ത് കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിനിടയിൽ അടിച്ചോരലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറെ പണികളൊന്നും ഇല്ലേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധമൊക്കെ ഉമ്മ തന്നെയാണ് ചെയ്യുക. ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ചെന്നിട്ടുള്ള പണികളാണ്. പിന്നെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേരിവിടെ വെറുതെ ഇരിക്കുകയല്ലേ, ഞായറാഴ്ച ദിവസമല്ലേ, പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലല്ലോ അവർക്ക്. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാനായിട്ട് ചിക്കൻ വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഉമ്മ വേഗം ചിക്കനൊക്കെ വാങ്ങിപ്പിച്ചു. അതിനുശേഷം അതിലേക്ക് മസാല ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അത് ഞാൻ ഷമീസ് കിച്ചൺ എന്നുള്ള ചാനലിൽ കണ്ടതായിരുന്നു. അപ്പോൾ നേരത്തെ കാണിച്ച സംഭവങ്ങളൊക്കെ ഇല്ലേ, വറ്റൽമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് എന്താ പറയുക വലിയ ജീരകം, ഇതിട്ടിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചിട്ട് നമ്മുടെ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി, പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ നമ്മൾ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചിക്കൻ മസാല ഒന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. പിന്നെ ഒരു മുറി ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏത് ഓയിലാണോ നിങ്ങൾ പൊരിക്കണത് ആ ഒരു ഓയിൽ തന്നെ ഒഴിക്കുക കേട്ടോ. ഒന്നെങ്കിൽ വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ. ഞാൻ ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തപ്പോൾ എനിക്ക് ആ കളറ് വലിയ സുഖം തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഒന്ന് രണ്ട് സാധനം ഇടാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. 2-4 ഏലക്കായ ചതച്ചതും പിന്നെ കുറച്ച് ഗരം മസാലയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന് ശേഷം ഇതൊരു അരമണിക്കൂർ ഫ്രീസറിലൊന്ന് വയ്ക്കുക, അല്ലെങ്കിൽ ഒരു മണിക്കൂർ പുറത്ത് വെച്ചാലും മതി. അങ്ങനെ അതവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഉമ്മ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. അതിനുശേഷം പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ചിക്കനൊക്കെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചിക്കനായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഷമീസ് കിച്ചൺ എന്നുള്ള ചാനലിൽ ഷോർട്ട് വീഡിയോ കണ്ടാണ് അങ്ങനെയായിട്ട് ഞാൻ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ രാവിലെ വെച്ച സാമ്പാറുണ്ടായിരുന്നു, പിന്നെ പപ്പടം വറുത്തു, പിന്നെ കുറച്ച് കയ്പൊക്കെ ഇങ്ങനെ കൊണ്ടാട്ടം ഉണ്ടാക്കിയിട്ടിട്ട്, കൊണ്ടാട്ടം ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ നല്ല ഇങ്ങനെ മൊരിച്ചിട്ടില്ല, ഞാൻ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. എനിക്ക് അങ്ങനെ കഴിക്കാൻ ഇഷ്ടം, അങ്ങനെ മൊരിച്ചെടുക്കണേക്കാട്ടിയും ഇഷ്ടം ഈ കയ്പൊക്കെ ഒന്ന് എണ്ണയിലിട്ടിട്ട് മസാല ഒക്കെ തേച്ച് എണ്ണയിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാനാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ചോറ് കഴിക്കുകയാണ്. ചോറ് കഴിക്കുമ്പോൾ എനിക്ക് വീണ്ടും ഉറക്കം വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്ര ഉറങ്ങിയാലും മതിയാവണില്ല. അങ്ങനെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വീണ്ടും ഒന്ന് കിടന്നതായിരുന്നു. അപ്പോഴാണ് ഭയങ്കര കാറ്റും മഴയും എന്തൊക്കെയോ സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. എവിടൊക്കെയോ മരം പൊട്ടി വീണ പോലത്തെ സൗണ്ടുകളൊക്കെയാണ്. അപ്പം ഞാനിങ്ങനെ ബാൽക്കണിയിലേക്ക് വന്ന് നോക്കുമ്പോൾ അപ്പുറത്തെ പറമ്പിലൊക്കെ മരങ്ങളിങ്ങനെ പൊട്ടി വീണിട്ടുണ്ട്, തേക്കൊക്കെ പൊട്ടി വീണിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബാൽക്കണിയിൽ കണ്ട നിറയെ വെള്ളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഉപ്പി മനീനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പച്ചക്കറി എടുത്ത് വണ്ടിക്കാർ പോണ സമയത്താണ് നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് പോസ്റ്റ് വീണിട്ടുണ്ട് പറഞ്ഞേട്ടാ. അത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മഴയും കാറ്റൊക്കെ വീശിയപ്പോൾ സൗണ്ട് കേട്ടു എന്ന്. അപ്പോൾ ആ ഒരു സമയത്ത് വീണിട്ടുള്ളതാണ് കേട്ടോ. ആ സമയത്ത് വണ്ടിക്കാരൊന്നും വീട്ടിലേക്ക് വന്ന ടൈമായിരുന്നു. ആ ഒരു സമയത്താണ് ഇതൊക്കെ പൊട്ടി വീണിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് മുന്നേ എന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടിയിരുന്നു കേട്ടോ. വണ്ടിയുടെ മീതൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല അടിപൊളി പണി കിട്ടിയിരുന്നു. അങ്ങനെ വേഗം KSEBയിലേക്കൊക്കെ വിളിച്ച് പറഞ്ഞു. കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ ഇവിടെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ജ്യൂസ് എടുത്ത് കുടിച്ചു. അപ്പോൾ പിന്നെ അബി ഇന്ന് ഉപ്പാടെ കൂടെ പോയിട്ടുണ്ടായിരുന്നില്ല. ഉപ്പൊന്ന് വേറെ ഡ്രൈവറെ വെച്ചിട്ടാട്ടോ പച്ചക്കറിക്ക് പോയിട്ടുണ്ടായിരുന്നു. അബി ഇപ്പോൾ ഒരു ഫോർക്ക് ലിഫ്റ്റിൻ്റെ ലൈസൻസ് എടുക്കാൻ അതിൻ്റെ ക്ലാസ്സിന് പോവാണ് തൃശ്ശൂർ. അപ്പോൾ അവൻ പോയി വരുന്ന വഴിക്ക് ഇതുപോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലുണ്ടായിരുന്നതാണ് ഈ ഒരു ബോച്ചെട്ടി. പിന്നെ അവന് അതേ കുറച്ച് 2 പാക്കറ്റ് ഡാർക്ക് ഫാൻറ്റസിയും പാലും പിന്നെ അങ്ങനെ എന്തൊക്കെയോ കുറച്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ബോച്ചെട്ടിയുടെ ഉള്ളിൽ ഒരു കൂപ്പൺ ഉണ്ടാവില്ല, അത് പൊട്ടിച്ച് നോക്കാൻ വേണ്ടി നിൽക്കട്ടെ. അപ്പോൾ ഇച്ചു പൊട്ടിക്കാമെന്നും പറഞ്ഞിട്ട് കത്തിയെടുത്ത് കൊടുന്നിട്ട് കത്രിക കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട് കത്തിയെടുത്ത് കൊടുന്ന് മുറിക്കട്ടെ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് അതിനുള്ളിലത്തെ കൂപ്പൺ കട്ടായി പോണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് കൂപ്പൺ അതിൻ്റെ ഉള്ളിൽ നിർത്ത സമയത്ത് ചെറുതായി കട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കൂപ്പണൊക്കെ എടുത്ത് അതിലത്തെ നമ്പറൊക്കെ സ്കാൻ ചെയ്ത് അടിച്ചിട്ട് നമുക്ക് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ പിന്നെ ഇവിടെ വെച്ചിട്ട് വീഡിയോ നിർത്തുകയാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ മരമൊക്കെ വീണോട് കൂടിയിട്ട് കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോണിലും ചാർജ് കുറവായിരുന്നു. പിന്നെ കറണ്ടൊക്കെ വന്നത് രാത്രിയിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കൂടുതൽ വീഡിയോസൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.